ആദ്യം തന്നെ കൊതുക് തിരി കത്തിച്ചേക്കാം, അല്ലെങ്കിൽ കൊതുക് എന്നെ അങ്ങ് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ കൊതുക് തിരി കത്തിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പണി വാളും. അപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി വെച്ചോ. ലാസ്റ്റ് ലൈക്ക് ചെയ്യാനിരുന്ന എല്ലാവരും മറന്നു പോകും. അപ്പോൾ എൻ്റെ കൂട്ടുകാരും എന്നെ പരിചയമുള്ളവരെങ്കിലും മിനിമം ലൈക്ക് ചെയ്യണം കേട്ടോ. പരിചയമില്ലാത്തവരെങ്ങനെ ലൈക്ക് ചെയ്യാനാണ്, പരിചയപ്പെട്ടിട്ട് വേണമല്ലോ. അപ്പോൾ എന്താ പറയാൻ വേണ്ടി വന്നാൽ, നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ലൈക്കും കാര്യങ്ങളൊക്കെ വരും. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടാലും അതിൽ വ്യൂസൊക്കെ വരും. എന്ന് വെച്ചിട്ട് യൂട്യൂബിൽ ഈ ഒരു പരിപാടി നടക്കത്തില്ല, ഇതിലൊന്നും ഉണ്ടാവില്ല. അതിലെന്തോ ഒരു ടെക്നിക്ക് ഉണ്ട്, അതെനിക്ക് പിടികിട്ടിയിട്ടില്ല. ഞാൻ അതിൻ്റെ പുറകെ പോവുകയാണ്. അപ്പോൾ ഞാൻ മീൻ വെട്ടിയിട്ട് വരാം. ഇതാട്ടോ വാങ്ങിച്ചേക്കുന്നത്, നല്ല മുട്ടൻ ചെമ്മീനാണ്. അയില 1/2 കിലോ അയില വാങ്ങിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെമ്മീൻ ഒലുത്താ അയില വറക്കാമെന്ന് കരുതി. എന്നിട്ട് ഞാനിതൊന്ന് റെഡിയാക്കിയിട്ട് വരാമേ. സാധാരണ വീട്ടിൽ ഈ രണ്ട് മീനുകളും വാങ്ങിക്കാറില്ല, അയിലയും വാങ്ങിക്കാറില്ല, ചെമ്മീനും വാങ്ങിക്കാറില്ല. വളരെ കുറവ് സമയങ്ങളിലേ വാങ്ങിക്കാറുള്ളൂ. എപ്പോഴും വാങ്ങിച്ചു കഴിഞ്ഞാൽ വയറ് കംപ്ലൈൻ്റ് ആവും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കാറില്ല. ഇതിപ്പോൾ ഞാൻ മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ കൂടെ ഞാനുണ്ടായതുകൊണ്ട് ഞാൻ വേറെ മീനിലോട്ടൊന്നും കടക്കാതെ ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണേണ്. അതുകൊണ്ട് എനിക്കിന്ന് ഭയങ്കര ഉത്സാഹമാണ്. പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വന്നതുകൊണ്ടാണ് വന്ന വഴി മീനും ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. അല്ലെങ്കിൽ ജോ ഒരു മീൻ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടാവും, വെട്ടി ആയിരിക്കും വാങ്ങിക്കുന്നത്. പിന്നെ എനിക്കത് വെട്ടാൻ രാത്രി വന്നിട്ട് എനിക്ക് വെട്ടാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. ഈ മീനൊക്കെയാണ് ചെമ്മീനൊക്കെ വാങ്ങിച്ചാൽ കിള്ളാനൊന്നും സമയം ഉണ്ടാവില്ല, വെറുതെ സമയം പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വരുമ്പോൾ തന്നെ 8 മണിയാകുമല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ചെമ്മീൻ പറ്റിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉപ്പ് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ്. സവാളയും ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് ഉലർത്തിയെടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ളത് നാളെ ചെമ്മീൻ ചാറ് വെക്കാമല്ലോ എന്ന് വെച്ചു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ അയില നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് പുരട്ടി റെഡിയാക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എനിക്കപ്പോൾ അതിൻ്റെ എന്താ പറയുക, നല്ല ഫ്രഷ് അയിലയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടണമെന്ന് തോന്നുന്നു. വെറുതെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടി ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും എന്താ പറഞ്ഞാൽ ഞാൻ മുളക് പൊടി ഇത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അയില റെഡിയാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ വേഗം തന്നെ ഉള്ളി, സവാള, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തത്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടാണ് ഇല്ല, ഞാൻ വേവിക്കാൻ നേരത്ത് പച്ചമുളക് ഇട്ടില്ല കേട്ടോ. കാര്യം നാളത്തേക്ക് ചെമ്മീനിൽ പറ്റിച്ചതിലൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നും. അപ്പോൾ ഞാനത് ഒലത്തണയിലാണ് ഇട്ടത്. അപ്പോൾ ഞാൻ ഈ സവാളയിലേക്ക് തന്നെ ചെമ്മീനും എടുത്തിടും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ ഈ സവാള വാടി വരുമ്പോഴേക്കും ചെമ്മീനും ഒരു വറുത്തത് പോലെയുള്ളൊരു ഫീലിംഗ് കിട്ടും. കരി വെളിച്ചെണ്ണയിൽ കിടന്ന് ഇത് റെഡിയായി വരുമ്പോഴത്തേക്ക് അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് വെറുതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് നല്ലോണം ഈ സവാള വാടണം കേട്ടോ. നല്ലൊരു ബ്രൗൺ കളർ വരെ വാടണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത്ര റെഡിയാക്കിയിട്ട് ബാക്കിയും കൂടെ റെഡിയാക്കണതിന് മുന്നേ ജോജിയുടെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ വന്നു. ഞങ്ങൾ വരണില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ വേഗം തന്നെ അങ്ങോട്ട് ചെന്ന്.
ആ, നിങ്ങളൊക്കെ നിങ്ങൾ
ദേ നമ്മളെ കണ്ടപ്പോൾ തന്നെ കൺമണി അങ്ങ് ഓടി വരുവാട്ടോ. എന്താ സംഭവം എന്ന് നോക്കിക്കേ.
കൺമണി, കൺമണി പോകാമോ? അയ്യോ, വേണ്ട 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 വേണ്ട.
ഞങ്ങൾ ചെന്ന സമയം നല്ല ടൈമാണ്. കൺമണിക്ക് അടിയുടെ പെരുന്നാളാണ്. കാരണം വേറെ ഒന്നുമല്ല, ചേച്ചിയും ചേട്ടനും കൂടി ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് പോയപ്പോഴത്തേക്കും അവർ തിരിച്ച് വന്നപ്പോഴേക്കും അവിടെ മുകളിലിരുന്നേച്ച സാധനങ്ങൾ എല്ലാം കംപ്ലീറ്റ് മേശപ്പുറത്തിരുന്നതും എല്ലാ സാധനങ്ങളും അവൻ കടിച്ച് ഒരു ഇത്തിരി നേരം കൊണ്ട് അവൻ ആ വീട് യുദ്ധക്കളമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ആൾ ചെറിയ സൈസാണെങ്കിലും ഭയങ്കര നോട്ടിയാണ്. അപ്പോൾ ചേട്ടൻ അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് സഹിക്കാൻ വയ്യ. അതിലേറ്റവും രസം വെച്ചാൽ പുള്ളിയുടെ ഷേവ് സെറ്റ് കാണാനേ ഇല്ല. ഒരു 3-4 പീസായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതിൽ ബ്ലേഡ് മാത്രം അവൻ പ്രത്യേകം മാറ്റി വെച്ചു കേട്ടോ. ബാക്കി കംപ്ലീറ്റ് എല്ലാം എവിടേക്കോ കൊണ്ടുപോയി വെച്ചേക്കണേണ്. എവിടെയെന്ന് തപ്പിയിട്ട് കിട്ടിയിട്ടില്ല. അരിശം കയറിയിട്ട് പുള്ളി പിന്നെയും പോയി ഒരു വടി വെട്ടിക്കൊണ്ട് വന്നേക്കുവാണ്. ഇവനെ കൊണ്ട് മേടാന്നാണ് പറയുന്നത്. അവർ രണ്ട് കുട്ടികളെ വളർത്തിയപ്പോൾ അവർക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായില്ലെന്നാണ് പറയണത് ഇപ്പോൾ. അപ്പോൾ ദേ ഞങ്ങളെ വിളിച്ചത് ദേ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവർ പുറത്ത് പോയപ്പോഴത്തേക്കും പൊറോട്ടയും ബീഫ് കറി അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെയും കൂടി ക്കും കൂടി വേണ്ടിയാണ് വാങ്ങിയേക്കണം. അപ്പോൾ അത് കഴിക്കാനാണ് വിളിച്ചത്. അപ്പോൾ പൊറോട്ടയും ബീഫ് കറി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ജോജി അയിലയും എന്താ പറയുക ചെമ്മീനൊക്കെ ഉപേക്ഷിച്ച് ആദ്യമേ വണ്ടി കയറി ഇരുന്നു. പിന്നെ എന്താ പറയുക അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ചേച്ചി കൊത്താപ്പുള്ളി എന്നല്ലേ പറഞ്ഞത്, ആ അവിടെ നിന്ന് ഒരു സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ ഫസ്റ്റ് കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ ആ സാരിയൊക്കെ എന്നെ കാണിച്ചു തന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ജാന കൺമണീനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കഴിഞ്ഞു. ഓക്കേ.